ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ കൊച്ചിൻ പാലത്തിനടുത്ത് നഗരസഭയുടെ വഴിയിടം ടേക്ക് എ ബ്രേക്ക് വിശ്രമ കേന്ദ്ര നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്ന് ബി.ജെ.പി ആരോപിച്ചു. 52 ലക്ഷം രൂപയുടെ പദ്ധതിയിൽ 20 ലക്ഷം രൂപ പോലും ചെലവായിട്ടില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
52,68,300 സംതിങ് രൂപ ചെലവഴിച്ചിട്ടാണ് അതിന്റെ എസ്റ്റിമേറ്റ്. അതിലൊരു 20 ലക്ഷം രൂപയുടെ ഉള്ളിലാണ് വർക്ക് നടന്നിട്ടുണ്ടാവുള്ളൂ. അതന്നെ ആർഭാടമാണ്. 20 ലക്ഷം പറഞ്ഞാൽ വളരെ ആർഭാടമാണ്. അത്ര എന്താ വെച്ചാൽ ഒന്നുമില്ല, ഒരു തറയിട്ടുകൊണ്ട് അടിയിൽ നിന്നും കെട്ടി പൊന്തിച്ചു എന്നൊക്കെ പറയുന്നത്. അതായത് അതൊന്നുമല്ല നമ്മുടെ പ്രൊജക്ട്. അടിയിൽ നിന്നും കെട്ടിപ്പൊന്തിക്കലാണോ നമ്മുടെ പ്രൊജക്ട്? കുറെ പാറ ഇട്ട് അതൊന്നുമല്ല നമ്മുടെ പ്രൊജക്ട്. അതിന്റെ മുകളിൽ ഒരു ഷീറ്റ് വർക്കാണ് നടത്തിയിരിക്കുന്നത്. ചുമര് പോലുമില്ല, ചുമര് വരെ ഷീറ്റാണ്. അതല്ല വിശ്രമ കേന്ദ്രം, അതല്ല ടേക്ക് എ ബ്രേക്ക്. അപ്പോൾ അത് ഇത്തരം ഇതൊക്കെ അറിഞ്ഞിട്ടും ഈ പദ്ധതിയിൽ ഇത്ര അഴിമതി നടത്തുമ്പോൾ ഇവരെ എന്തൊക്കെ അഴിമതി ഇവര് നഗരസഭയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്?
ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ നിയമാവലിയിൽ പറയുന്ന മാനദണ്ഡം പാലിച്ചില്ല. 1400 ചതുരശ്ര അടി വിസ്തൃതിയുള്ള കെട്ടിടം ഷീറ്റ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത് തുടങ്ങിയ ആരോപണങ്ങളും ബി.ജെ.പി നേതാക്കൾ ഉന്നയിച്ചു.
മറ്റേ ഇത് മാത്രമല്ല, ഇതിൽ മറ്റേ ഒരുപാട് ആളുകൾക്ക് ഈ അഴിമതിയിൽ പങ്കുണ്ട്. ഇത് അഴിമതിക്ക് പിന്നിൽ പറഞ്ഞ സിൽക്ക് എന്ന് പറയുന്ന ഒരു ഏജൻസിക്ക്, അതായത് കേരള സർക്കാരിന്റെ അക്രഡിറ്റഡ് ഏജൻസിയായ സിൽക്കിനാണ് നഗരസഭയുടെ കരാറുകൾ കൊടുക്കുന്നത്. ആ കരാറ് കൊടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും അവർക്കൊരു കമ്മീഷൻ ലഭിക്കണം. ഇതൊരു കമ്മീഷൻ മുന്നണിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ തങ്ങാനുള്ള ഒരു സംവിധാനമില്ല. അവിടെ രണ്ട് ബാത്റൂമും ടോയ്ലറ്റും നിർമ്മിച്ചു എന്നല്ലാതെ അതും ഒരു സംവിധാനം ഇപ്പോൾ തൊട്ട വാണിയംകുളത്തായാലും ചെറുതുരുത്തിയിലായാലും ഒക്കെ ടേക്ക് വളരെ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ വലിയൊരു എമൗണ്ട് കൊണ്ടുണ്ടാക്കി എന്നാണ് അതിൻ്റെ പ്ലാനുകളും എസ്റ്റിമേറ്റും ഒക്കെ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി ഷൊർണൂർ നഗരസഭയുമായി ബന്ധപ്പെട്ടിട്ട് ഇതിൽ നടന്നിട്ടുണ്ട്. അതിൽ ഏതറ്റം വരെ അന്വേഷണത്തിന് ബി.ജെ.പി പോകാൻ തയ്യാറായി. കാരണം കേന്ദ്ര ഗവൺമെന്റിന്റെ ഇത്തരം ഫണ്ടുകൾ സാധാരണക്കാരായ ആളുകൾ, ദീർഘദൂര യാത്രക്കാർക്ക് വന്ന് വിശ്രമിച്ച് വിശ്രമ കേന്ദ്രമാണ്. അവിടെ ഹോട്ടൽ നടത്താനുള്ള പെർമിഷൻ മാത്രമല്ല.
കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ടൈപ്പ് ഗ്രാന്റ് ഉപയോഗിച്ച് 52.68 ലക്ഷം രൂപ ചിലവഴിച്ചാണ് വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നതെന്നും ജില്ലാ സെൽ കോർഡിനേറ്റർ എം.പി. സതീഷ് കുമാർ, യുവമോർച്ച സംസ്ഥാന ഉപാധ്യക്ഷൻ ഇ.പി. നന്ദകുമാർ, കെ പ്രസാദ്, എം.കെ. വിപിൻനാഥ്, കെ.ടി. രവിദാസ്, കെ.ആർ. അശ്വതി, നിഷ ശശികുമാർ എന്നിവർ പറഞ്ഞു.